ഹായ് ഹലോ, ഇന്നത്തേത് ഒരു സ്പെഷ്യൽ മയോണൈസിൻ്റെ റെസിപ്പിയാണ്. വളരെ ഈസി ആയിട്ട് എങ്കിലും നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പെഷ്യൽ മയോണൈസാണ്. പച്ച മുട്ട കൊണ്ടിട്ട് മയോണൈസ് ഉണ്ടാക്കി കഴിക്കാൻ പേടിയുള്ളവർ ഇതുപോലെ മയോണൈസ് ഒന്ന് തയ്യാറാക്കിക്കോളൂ. നല്ല ടേസ്റ്റാണ്. നമ്മുടെ കുട്ടികൾക്ക് പോലും നമുക്ക് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഈ മയോണൈസ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഗ്യാസിലേക്ക് ഒരു പാത്രം വെച്ച് കൊടുക്കുകയാണ്. പാത്രത്തിലേക്ക് കുറച്ച് വെള്ളമുണ്ട്. നമുക്ക് മുട്ടയൊന്ന് വേവിച്ചെടുക്കാനായിട്ടുള്ള വെള്ളം. ഒരുപാട് മുട്ട വേവിച്ചെടുക്കണ്ട, മുട്ടയൊന്ന് നന്നായിട്ട് തിളച്ച് കിട്ടിയാൽ മതി. അപ്പം ഞാൻ ഈ മയോണൈസ് ഉണ്ടാക്കാനായിട്ടൊരു 3 മുട്ട എടുത്തിട്ടുണ്ട്. 3 മുട്ട ഞാൻ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മുട്ട പൊട്ടിപ്പോവാതിരിക്കാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒട്ടും തന്നെ മുട്ട പൊട്ടിപ്പോകത്തില്ല. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു 2-3 മിനിറ്റ് ഇതുപോലെ തിളപ്പിച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ മതി. അങ്ങനെ 2-3 മിനിറ്റിന് ശേഷം ഞാൻ ഇതാ മുട്ട വെള്ളത്തിൽ നിന്ന് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇതുപോലെ മുട്ട വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ മുട്ടയിലെ ബാക്ടീരിയ ഒക്കെ നശിച്ച് കിട്ടും. മുട്ട നമ്മൾ പാസ്ചറൈസ് ചെയ്തിട്ടാണ് മയോണൈസ് തയ്യാറാക്കുന്നത്. അപ്പോൾ മുട്ട വെന്തിട്ടുണ്ട്. ഞാൻ ഈ വെള്ളത്തിൽ നിന്ന് മാറ്റി കൊടുക്കുകയാണ്. ഇനി ഞാനൊരു 5 വെളുത്തുള്ളി ഇതുപോലെ അല്ലിയൊക്കെ എടുത്തിട്ടുണ്ട്. അത് തോലോടുകൂടി തന്നെ നമുക്കിതുപോലെ ഒരു കമ്പിയിൽ കുത്തി കൊടുക്കാം. കമ്പിയില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പപ്പടമൊക്കെ കുത്തുന്ന ആ ഒരു സ്റ്റിക്കില്ലേ, അതിലാണെങ്കിലും കുത്തി കൊടുത്താൽ മതിയേ. നമുക്ക് ഈ വെളുത്തുള്ളി ഇനിയൊന്ന് ചുട്ടെടുക്കണം. അപ്പം ഗ്യാസിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വെളുത്തുള്ളി ചുട്ടെടുക്കാം. അടുപ്പും കനലും ഒക്കെ ഉള്ളവരാണെങ്കിൽ കനലിലിട്ടിട്ട് ചുട്ടെടുത്താലും മതിയേ. അപ്പോൾ അതില്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഗ്യാസിൻ്റെ ബർണറിൽ വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് തിരിച്ച് മറിച്ചുമൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഈ വെളുത്തുള്ളി ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ തൊലിയോടുകൂടി ആയതുകൊണ്ട് തന്നെ കരി പിടിച്ചാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ആ തൊലി റിമൂവ് ചെയ്തിട്ടല്ലേ നമ്മൾ മയോണൈസ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് കരിയുള്ള ഫുഡ് കഴിക്കാൻ പറ്റുമോ എന്നൊന്നും പേടിക്കൊന്നും വേണ്ടേ. അപ്പോൾ ഇതാ വെളുത്തുള്ളി ഞാൻ നന്നായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ ആ ഒരു തൊലിയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. ഒരു 3-4 വെളുത്തുള്ളി മതി, അധികം ആവണ്ട. ഇങ്ങനെ വെളുത്തുള്ളി ചേർത്ത് കഴിഞ്ഞാൽ മയോണൈസിന് ഒട്ടും തന്നെ വെളുത്തുള്ളിയുടെ ആ ഒരു കറച്ചവയൊന്നും ഉണ്ടാവത്തില്ലേ. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഞാൻ ഇതാ ഒരു ഉണങ്ങിയ മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ മുട്ട ഒന്ന് വേവിച്ച് വെച്ചിട്ടില്ലേ, അതിട്ട് കൊടുക്കാമേ. ചൂടാറിയതിന് ശേഷം വേണം പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാൻ. അപ്പോൾ മുട്ട ഇത് പൊട്ടിച്ചൊഴിക്കുമ്പോഴത്തേക്കിനും അതിൻ്റെ വെള്ളയൊക്കെ കുറച്ചൊന്ന് വെന്ത് കിട്ടുവേ. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ ആക്കിയെടുക്കാനായിട്ട്. ഒരുപാട് വെന്ത് മഞ്ഞക്കരുവൊന്നും വെന്ത് പോകേണ്ട കാര്യമില്ല. ഇതുപോലെ ഒന്ന് ആക്കിയെടുത്താൽ മതി. ഇതുപോലെ മുട്ട പകുതി കുക്കാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ഒഴിക്കുന്ന ഓയിലിൻ്റെ അളവും ഒന്ന് കുറഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഒരുപാട് ഓയിൽ ഒഴിക്കാതെ പെട്ടെന്ന് മയോണൈസ് തിക്കായിട്ടും കിട്ടും. അപ്പോൾ ഇതാ ഞാൻ മുട്ട മൂന്നും ഒന്ന് ഇതുപോലെ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുട്ടയുടെ വെള്ളയൊക്കെ ഇതുപോലെ ചെറുതായിട്ട് കട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ മുട്ട നമുക്കെല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 1/4 ടീസ്പൂണിന് താഴെ മാത്രം ഉപ്പിട്ട് കൊടുക്കുകയാണ്. മയോണൈസിന് ഉപ്പ് കൂടി പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി അതിൽ അതുപോലെ തന്നെ 1/4 ടീസ്പൂണിന് താഴെ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ നേരത്തെ ചുട്ട് മാറ്റി വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഒന്നിട്ട് കൊടുക്കാം. തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അങ്ങനെ ഇതാ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഒട്ടും തന്നെ പേടിക്കാതെ ഈ മയോണൈസ് കഴിക്കാനും നല്ല ആരോഗ്യ ഗുണങ്ങൾ ഒരുപാടുള്ള കുരുമുളക് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഈ മയോണൈസിന് മുട്ടയുടെ ടേസ്റ്റൊന്നും വരാതിരിക്കാനും ഈ കുരുമുളക് ഇങ്ങനെ ചേർക്കുന്നത് കൊണ്ട് പറ്റും കേട്ടോ. കുരുമുളകിന് പകരം വേണമെങ്കിൽ കുരുമുളക് പൊടിയാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതിയേ. ഇനി ഞാനൊരു 1/4 കപ്പ് തൈരും കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇതാ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് അരഞ്ഞ് കിട്ടണേ. വെളുത്തുള്ളിയൊക്കെ അരഞ്ഞോന്നൊന്ന് നോക്കാം. അപ്പോൾ ഇത് കണ്ടോ, നല്ല സ്മൂത്തായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുക്കുന്നത്. അപ്പം വെളിച്ചെണ്ണ ഒന്നും എടുക്കരുത്, മയോണൈസിന് എപ്പോഴും വെജിറ്റബിൾ ഓയിലാണ് നല്ലത്. അപ്പോൾ സൺഫ്ലവർ ഓയിൽ കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് വേണം നമുക്ക് ഒഴിച്ച് കൊടുക്കാൻ. ആദ്യം ഞാനിതാ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ പുഷ് ബട്ടണിൽ പ്രസ് ചെയ്തെടുക്കുകയാണ്. അല്ലെങ്കിൽ റിവേഴ്സിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് അടിച്ചടിച്ചെടുക്കണം, ഒരുപാടിട്ട് അരച്ചെടുക്കരുത്. അങ്ങനെ ഇതാ കുറച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച് ഞാനിതാ മൊത്തം ഒന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ 1.25 കപ്പ് ഓയിലാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. സാധാരണ ഇത്രയും മയണൈസൊക്കെ തയ്യാറാക്കണമെങ്കിൽ ഒരു 1.75 കപ്പ് ഓയിലൊക്കെ ഒഴിച്ച് കൊടുക്കേണ്ടതാണ്. പക്ഷേ മുട്ട ഇതുപോലെ ഒന്ന് പുഴുങ്ങിയെടുത്തത് കൊണ്ട് തന്നെ ഓയിൽ നന്നായിട്ട് കുറവ് മതിയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു 1.25 കപ്പ് ഓയിലിൽ ഞാൻ ഇതുപോലെ ഇതാ ഇത്രയും കുറുകലുള്ള മയോണൈസ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മാത്രമേ ഉള്ളൂ, നമ്മുടെ മയോണൈസ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റായിരുന്നു. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് ഒഴിച്ച് അപ്പം തന്നെ സെർവ് ചെയ്യാം. ഒരുപാട് നേരം ഒന്നും പുറത്ത് വെക്കരുത് ഈ മയോണൈസ്. അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടും സൂക്ഷിക്കരുത്, മുട്ട ഇട്ടതല്ലേ. അപ്പം നമുക്ക് ഇതുപോലെ മയോണൈസ് തയ്യാറാക്കി കഴിഞ്ഞാൽ കുഴിമന്തിക്കൊക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാനിവിടെ കുഴിമന്തിക്കാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിതുപോലെ തയ്യാറാക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.